ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ആലത്തിയൂർ സ്കൂളിലെ ടീച്ചേഴ്സായിട്ടുള്ള ജംഷീർ ഷഫീദ ദമ്പതികളുടെ വീടാണിത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫ് നൽകിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. വീടിന് മുകളിലായിട്ട് ഓടാണ് നൽകിയിട്ടുള്ളത്. ഓടിന് താഴെയായിട്ട് സീലിംഗ് ഓടും കൊടുത്തിട്ടുണ്ട്. ഷോവാൾ വരുന്ന ഭാഗത്തെല്ലാം ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് നാച്ചുറൽ സ്റ്റോൺ വിരിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഇടയിലായിട്ട് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ട് നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ലെങ്ത്തിൽ തന്നെ ഇവിടെ സ്റ്റെപ്പും നൽകിയിട്ടുണ്ട്. നല്ല വീതിയിലാണ് ഇവിടെ ഈ ഒരു സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. ഒരു പഴയ ഫീൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ വീടിന് മുകളിലായിട്ട് ഓട് വിരിച്ചിട്ടുള്ളത് ആ ഒരു ഡിസൈനിലാണ്. സിറ്റ് ഔട്ടിലായിട്ട് വാളിൽ ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു പ്ലാന്റ് ബോക്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഹോള് കൊടുത്തിട്ട് വുഡിൻ്റെ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ടും വാളിലായിട്ടും ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും അകത്തേക്കായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലാഡിംഗ് ടൈലും വാളിലെ ഹോളും സിറ്റ് ഔട്ടിനെ കൂടുതൽ ഭംഗിയാക്കുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡോറിന് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. ഈ ഒരു വീട് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ എഴുപത് ലക്ഷത്തിനാണ് ഇവർ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിലായി സോഫ സെറ്റ് അറേഞ്ച് ചെയ്ത് ഫ്രണ്ടിലായിട്ട് ഗ്ലാസ് വുഡ് കോമ്പിനേഷനിലാണ് ടീ ടേബിൾ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലോപ്പ് റൂഫായിട്ട് വരുന്ന ഓട് മേഞ്ഞ ഭാഗത്തെല്ലാം സീലിംഗ് ഓടും കൂടെ കൊടുത്തിട്ടുണ്ട്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു ഊഞ്ഞാലും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിയ ഒരു അടിപൊളി വീടാട്ടോ ഇത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടൊരു പാഷിയോ നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു പാഷിയോക്ക് നൽകിയിട്ടുള്ളത്. പാഷിയോയിലായിട്ട് വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിൽ ഇരിക്കാനായിട്ടുള്ള ബെഞ്ച് നൽകിയിട്ട് മുകളിലായിട്ട് ജി ഐയിലുള്ള ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. മഴ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു മുകളിലെ ജി ഐ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ളൊരു ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നുള്ള ആ ഒരു ഹോൾസ് ഇട്ട ഭാഗമാണ് ഈ ഒരു പാഷിയോയിലേക്ക് വരുന്നത്.
ഒത്തിരി ചെടികളൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിട്ടൊരു ഫിഷ് പോണ്ടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫിഷ് പോണ്ടിൻ്റെ ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ജാളി ബ്ലോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാഷയിൽ നിന്നും നേരെ ഡൈനിങ് ഹാളിലെത്തി. ഇവിടെയായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിവിശാലമായി നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും സ്പോട്ട് ലൈറ്റൊക്കെ നൽകിയിട്ടാണ് സീലിംഗ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വാളിലായിട്ടും ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ട് ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ആയിട്ടൊരു ക്ലോക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടേബിൾ ടോപ്പിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഒരു ഫുൾ വ്യൂ ആട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാഷ്യയിലേക്ക് കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്നൊക്കെ നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേർട്ടൺ ഓപ്പൺ ചെയ്ത് സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ഒരു ക്വാർട്ടിയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്കായിട്ട് ജി ഐയിലുള്ള ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കേർട്ടൺ ഓപ്പൺ ചെയ്ത് ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹാളിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെ സ്റ്റെപ്പ് നൽകിയിട്ട് അവിടെയായിട്ടാണ് പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രെയർ റൂമിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അവിടെ സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെ ഇവിടെയായിട്ട് ഒരു വുളു അബ്ലൂഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് സ്റ്റെയർ കേസിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ബെഡ്റൂം ഡോർ വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫ് നൽകി സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് കോട്ടിന് ചുറ്റുമായിട്ട് നെറ്റ് കൊടുത്തിട്ടുണ്ട്. വീടിനോട് മാച്ചായിട്ടാണ് ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമിലാണെങ്കിലും ഡൈനിങ് ഹാളിലൊക്കെ ഫർണിച്ചർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ ഒരു സൈഡിൽ വാളിലായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടൺ നൽകി വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബിന് തൊട്ടടുത്തായിട്ട് ഒരു ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് കോഫി വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ബേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെ വുഡിലാണ് ഈ ഒരു ബെഡ്റൂമിനും കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലെ കോട്ടാണെങ്കിലും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു വോളിൽ തന്നെയാണ് ഓവൽ ഷേപ്പിലായിട്ട് മിററും നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ക്രീം വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിലാണെങ്കിലും ഫ്ലോറിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് സ്റ്റെപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലും വുഡ് ജി I ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാട്ടോ ഈ ഒരു സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിലായിട്ടാണ് സ്റ്റഡി ടേബിൾ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് നൽകിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി ടേബിളിൻ്റെ ആ ഒരു വോളിലായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകി കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഹോള് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ടും ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൻ്റെ ഭാഗത്ത് വരുന്ന ഹാൻഡ് റെയിലാണിത്. അവിടെയായിട്ടും വുഡ് ജി I ഈ ഒരു കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. സീലിങ്ങിലെല്ലാം ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും സോഫ നൽകിയിട്ടുണ്ട്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഒരു വേൾഡ് മാപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. സോഫയ്ക്ക് ഫ്രണ്ടിലായി ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകി താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലെ ഹാളിൽ നിന്നും ഇവിടെയായിട്ടൊരു സ്ലൈഡിംഗ് ഡോർ നൽകി കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ വരുന്ന ആ ഒരു കോട്ടയാടിൻ്റെ മുകൾ ഭാഗം കേട്ടോ ഇത്. ഇവിടെയായിട്ടും ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് ഒരു ഡോറും കൂടെ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിനോട് ചേർന്നാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെയായിട്ട് റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയക്കായിട്ടുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ബാത്റൂമിലെല്ലാം മാറ്റ് ഫിനിഷ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ മുകളിലെ ഹാളിലേക്കാണ് എത്തുന്നത്. മുകളിലെ ഹാളിൽ നിന്നും ഹാൻഡ് റെയിലിനോട് തൊട്ടടുത്തായിട്ട് ലെങ്ത്തിലായിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ മിഡിലായിട്ടൊരു ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള വ്യൂ ആട്ടോ. അവിടെയായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ചുറ്റുമായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയുള്ള ഒരു അടിപൊളി സ്പേസ് ആട്ടോ ഇത്. ഈ ഒരു വീട് നൈറ്റിൽ കാണാൻ ഒത്തിരി ഭംഗിയായിട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് വാളിൽ ക്ലാഡിങ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്നും പാഷ്യയിലേക്കുള്ള വ്യൂ ആണിത്. ഓപ്പൺ ടെറസ് ആണെങ്കിലും വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് നൽകിയിട്ടുള്ള വാർഡ്രോബിന് ക്രീം വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കളറ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഗ്രേ കളറിലായിട്ടാണ് ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ടും ഫ്ലോറിലായിട്ടും മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. പ്രകൃതിയോടിണങ്ങി അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാഷ്യോക്ക് തൊട്ടടുത്തായിട്ടാണ് kitchen വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട്ടിലെ കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിലെ കബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജും ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്ത് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്.
എൽ ഷേപ്പിലായി സ്ലാബ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു ബെഞ്ചും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രഷ് എയർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ കിച്ചണിൽ നിന്ന് ഇവിടെയായിട്ടൊരു സ്ലൈഡിങ് വിൻഡോ നൽകിയിട്ടുണ്ട്. അവിടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പാഷ്യയിലേക്കാണ് ആ ഒരു വിൻഡോ വരുന്നത്. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് വീടിൻ്റെ സൈസ് ഒന്നും പറയാതിരുന്നത്. കിച്ചണിലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓവൻ സെറ്റ് ചെയ്ത് താഴെയായിട്ട് പ്ലെയിൻ ട്രേ ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജ് നൽകി പ്രത്യേക സ്പേസോട് കൂടിയിട്ടാണ് ഫ്രിഡ്ജ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അതുപോലെ വാഷിംഗ് മെഷീനും മോഡുലാർ കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. സിങ്കിന് മുകളിലായിട്ട് പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വിൻഡോ നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിലായിട്ട് കറക്റ്റ് സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് അവിടെ നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് എല്ലാം ക്രീം വുഡ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും പാഷ്യയിലേക്കായിട്ടുള്ള വ്യൂ നൽകിയിട്ടുണ്ട്. സ്ലൈഡിങ് വിൻഡോ ആണ് ആ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ളത്. യു പി വി സിയിലാണ് ഈ ഒരു വിൻഡോ ഇവിടെ ചെയ്തിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു സ്ലാബിൽ തന്നെ ചെയർ നൽകിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് ചിക്കു ഷെയ്ഡിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. മോഡുലർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് spoon tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് kitchen ആണെങ്കിലും ഷോ kitchen ആണെങ്കിലും സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്.
ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ ഫുൾ വ്യൂ ആണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു സിങ്ക് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം ഡോറിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സ്പേസ് ഇല്ലാത്തവർക്ക് മടക്കി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം ചെയ്യുമ്പോൾ ഇതുപോലെ സ്പേസ് ഇല്ലെങ്കിൽ ഡോർ ഇതുപോലെ മടക്കി വെച്ച് ഡിസൈൻ ചെയ്യാവുന്നതാട്ടോ. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് ചെറിയ രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. Thank you.